ആ അതുപോലെ ഉള്ളി മതി.
അത് അതിന്റെ അടുത്തൊക്കെ പോയി.
ഏ മതി. ഉണ്ടാവില്ലല്ലോ. അതില് പോരെ, അപ്പുറത്തൂടെ പോരെ. ഏ
ആവി ഇറക്കണോക്കാം. പറഞ്ഞ സമയം എത്രയായി? അഞ്ച് മണി, അഞ്ച് പത്തല്ലേ?
അപ്പം എന്താ എന്താ ഉള്ളി ചോർക്കുള്ള ചോ ചിക്കൻക്കുള്ള ഉള്ളി അരിയാ അഞ്ച് കിലോനില്ലേ, അഞ്ച് കിലോ ഉള്ളി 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 എന്താ കുറച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്.
എന്ത് അരിയാ?
ഇനി ബാക്കി വെള്ളത്തിലിട്ട് വെക്കണം, കൊണ്ടുവരണം. ഇതേപോലെ അരിഞ്ഞെടുക്കണം. ഇന്നിപ്പോൾ നമ്മളെ വാർപ്പല്ലേ, ഇന്ന് സന്തോഷ ദിവസമാണ്. അപ്പം ഞങ്ങൾ നേരത്തെ എണീറ്റു. എന്താ ഉള്ളി ചെറിയ ചെറിയ ഉള്ളിയില്ല, വെളുത്തുള്ളി ഇഞ്ചിയും ഒക്കെ ഇന്നലെ തന്നെ തൊലി കളഞ്ഞ് വെച്ചു കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടെ എന്താ ഏട്ടൻ്റെ മോനും വൈഫൊക്കെ ഉണ്ടായിരുന്നു, രാജു ഉണ്ടായിരുന്നു, പിന്നെ ഞങ്ങൾ രണ്ടാളും ചേച്ചിയും. അങ്ങനെ ഉള്ളി തൊലി കളഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. ഈ ഉള്ളി ഇത് അരിഞ്ഞെടുക്കാൻ വേണ്ടി മാത്രമേ ഉള്ളൂ. പിന്നെ ഞമ്മൾക്ക് ഇന്ന് കുക്ക് ചെയ്യാൻ വരുന്നത് അമ്മേൻ്റെ അനിയത്തിയാണ് കേട്ടോ, നമ്മുടെ അമ്മേൻ്റെ അനിയത്തി. പിന്നെ അമ്മ വരുന്നുണ്ട്. താത്തം ചിലപ്പോൾ വരുള്ളൂ പറഞ്ഞു, ഓന് പണിയുള്ളതുകൊണ്ടേ ഓൻ ചിലപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇത് പിന്നെ കഴിഞ്ഞൊരു ഈ വീടിൻ്റെ കഴിഞ്ഞ വാർപ്പിന് പിന്നെ എന്താ അതൊരു വാർപ്പ് കഴിഞ്ഞാണല്ലോ. അപ്പം ഇത് ചെറുതാക്കി കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്താ ഞാൻ കയ്യുമ്മ വെച്ച് ഇങ്ങനെ കയ്യുമ്മ വെച്ച് അരിഞ്ഞാൽ എന്തായാലും ഇവിടെ ഇങ്ങനെ ഒരു ഇതാ ഈ ഒരു ഈ ഒരു അവസ്ഥയ്ക്ക് പോകും.
വരണ്ടോ?
അതുകൊണ്ട് തോനുണ്ടായപ്പോൾ ഒരു പലക എടുത്തതാണ്. എന്നാ പിന്നെ ഇങ്ങനെ വെച്ചരിയാലോ.
അതിനെന്താ പേര്?
എന്ത്
അതെന്താ സാധനം? അതെന്താ എന്താ പേരതിന്? നോക്കണം.
ഇങ്ങനൊരു പലക
അങ്ങനൊന്നല്ല, അതിന് പ്രത്യേക പേരുണ്ട്.
ഏതായാലും ഇത് അരിഞ്ഞെടുക്കട്ടെ. നമുക്ക് ഇന്നത്തെ വാർപ്പിൻ്റെ വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ.
ഹായ് ഒടുക്കി.
വെള്ളിയാഴ്ച രാത്രി ദിവസം തന്നെ നമ്മൾ അടുക്കളയ്ക്കുള്ള കാര്യങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അതായത് വെളുത്തുള്ളി, ഇഞ്ചി, വല്യുള്ളി എല്ലാം തൊലി കളഞ്ഞാണ്ട് നമ്മൾ അന്ന് വെള്ളിയാഴ്ച രാത്രി റെഡിയാക്കി വെച്ചിരുന്നു. പിന്നെയെന്ന് പറഞ്ഞാൽ ഞാൻ പുലർച്ചെയാണ് വല്യുള്ളി അരിഞ്ഞെടുത്തതും. പിന്നെ അതാ വാർപ്പിൻ്റെ വിശേഷങ്ങളിലേക്കാണ് നമ്മുടെ കൂട്ടുകാരായിട്ട് നമ്മൾ പോണത് കേട്ടോ. ഫുഡ് ഒരുക്കണത് എന്ന് പറഞ്ഞാൽ ഞാനല്ല, അമ്മേൻ്റെ അനിയത്തിയാണ് കേട്ടോ. അതായത് എൻ്റെ അമ്മേൻ്റെ അനിയത്തിയാണ്. ഇത്രയും പേർക്ക് ഫുഡ് ഒരുക്കുക എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പണി പാളും. അതുകൊണ്ട് ഞാൻ അമ്മേൻ്റെ അനിയത്തിനെ വിളിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ വാർപ്പിലും കൂടാലോ. നമ്മൾ ആദ്യത്തെ വീടിൻ്റെ വാർപ്പ് വലുതാക്കി കഴിച്ചതുകൊണ്ട് തന്നെ ഈ ഒരു വാർപ്പ് വലുതാക്കി കഴിക്കണില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ രണ്ട് വീട്ടുകാരും പിന്നെ ഇവിടെയുള്ള കുട്ടികളൊക്കെ വിളിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ രണ്ട് നാത്തൂന്മാരും വരുന്നുണ്ട്, അമ്മയെ വരുന്നുണ്ട്, ഇത്രയും ആൾക്കാരുള്ളൂ, പിന്നെ പണിക്കാരും. അതുകൊണ്ട് നമ്മൾ വാർപ്പ് ചെറുതാക്കി കഴിക്കുകയാണെങ്കിലും സന്തോഷമാണല്ലോ. കാരണം കഴിഞ്ഞതൊക്കെ നമ്മൾ പറഞ്ഞതുകൊണ്ട് ഇതിങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ അങ്ങനെ നമ്മൾ അടപ്പത്ത് ചെമ്പൊക്കെ വെച്ചിട്ടുണ്ട്. ചോറ് ആദ്യം വെക്കാണ് കേട്ടോ ചേച്ചി. ചോറ് വെച്ചതിന് ശേഷമാണ് ചിക്കൻ വേവിക്കണതെന്ന് പറഞ്ഞത്. അപ്പം ഞാനും കൂടെ സഹായിക്കാണ് കേട്ടോ, തീ കത്തി പിടിപ്പിക്കാൻ വേണ്ടിയിട്ട്. പുറത്താണ് കേട്ടോ വെക്കണത്. ഇത്രയും വലിയ ചെമ്പൊന്നും അടപ്പത്ത് വെക്കാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് പുറത്ത് വെക്കുക. അത് പത്ത് കിലോൻ്റെ ചെമ്പാണ് കേട്ടോ. പിന്നെ ചേച്ചി പ്രത്യേകമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഇന്ന വീഡിയോയിൽ ഉൾപ്പെടുത്തല്ലേ എന്ന്. അതുകൊണ്ട് ഞാൻ ചേച്ചിയുടെ മുഖം മറച്ച് വെക്കുകയാണ് കേട്ടോ. അവിടെ എന്തെങ്കിലും സ്റ്റിക്കർ ഒട്ടിക്കണം. പിന്നെ നമ്മുടെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമാവുമോ ഇല്ലെന്ന് എനിക്കറിയില്ല മക്കളെ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാനും കൂടെ പുതിയ കൂട്ടുകാർ ആരെങ്കിലുമൊക്കെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തപോലെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനും മറക്കില്ല കേട്ടോ. അങ്ങനെ താ നമ്മളല്ല കേട്ടോ ഇതൊന്ന് വീഡിയോ എടുക്കണത്, ഇത് വിഷ്ണു വിഷ്ണുവിൻ്റെ അച്ഛനും കൂടെ ആണ് കേട്ടോ. അങ്ങനെ ദാ വാർപ്പ് തുടങ്ങിയിട്ടുണ്ട്. നമ്മളെ ചേച്ചി വരാനൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് വൈകിയെങ്കിലും നമ്മൾ ആ ഒരു സമയമാകുമ്പോൾ ചോറാവൂലേ എന്നുള്ളൊരു ടെൻഷനായിരുന്നു കേട്ടോ. കാരണം ഇവരെ പണി കഴിയുമ്പോഴത്തേന് നമുക്ക് ഫുഡൊക്കെ ഒരുക്കണമല്ലോ, ആ ഒരു പേടി ഉണ്ടേന്നു കേട്ടോ. പക്ഷേ എല്ലാം റെഡിയായി കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. ഏതായാലും ഒരു ഫുഡൊക്കെ വെന്തൊരു അരമണിക്കൂർ നമുക്ക് വെറുതെ ഇരിക്കാനുള്ള സമയം കൂടെ കിട്ടിയെന്നു കേട്ടോ. പിന്നെ ചിക്കൻ ബിരിയാണി ആണല്ലോ ഉണ്ടാക്കണത്. അയിക്കെന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ പറഞ്ഞാൽ തൈരും ഉണ്ടായിരുന്നു, അച്ചാറും ഉണ്ടായിരുന്നു, പപ്പടം ഉണ്ടായിരുന്നു. പിന്നെ ചമ്മന്തി അരക്കണം എന്നൊക്കെ വിചാരിച്ചു നാളികേരമൊക്കെ പൊട്ടിച്ചു കേട്ടോ. അതിലൊരു നാളികേരം കേടായിരുന്നു. അപ്പോൾ പിന്നെ ചമ്മന്തി ക്യാൻസൽ ആക്കിയത്, അല്ലെങ്കിൽ ചമ്മന്തിയും കൂടെ ഉണ്ടായിരുന്നു. ഒരു നാളികേരം കൊണ്ട് ചമ്മന്തി അരച്ചാൽ എവിടേക്കും എത്തൂലല്ലോ. എന്തായാലും നമ്മൾ അമ്മ എത്തിയിട്ടില്ല കേട്ടോ. അമ്മേനെ കാത്ത് നിൽക്കുകയാണ് ഞാൻ. പണിയെടുക്കുമ്പോൾ ഒക്കെ ഞാൻ നോക്കും ഓട്ടോറിക്ഷ വന്ന് ഇറങ്ങുന്നുണ്ടോ, ഓട്ടോറിക്ഷേൻ്റെ ഒച്ച കേൾക്കുന്നുണ്ടോ എന്ന്. എന്തായാലും അമ്മ എത്തിയിട്ടില്ല. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ വലിയ സന്തോഷത്തിലാട്ടോ. കാരണം നമ്മൾ ഇത്രയും എളുപ്പത്തിൽ നമ്മളെ വീട് പണി തീരുമെന്ന് പ്രതീക്ഷിച്ചിട്ടേ ഇല്ല. പിന്നെ നമ്മുടെ മനസ്സിൽ ഇതുപോലെ ഒരു പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ പ്ലാനിങ് ഇതുപോലെ സക്സസ് ആവുമോ ഇല്ലേ എന്നൊക്കെ നമ്മൾ വിചാരിച്ചിരുന്നു കേട്ടോ. എന്ത് പറയണത്, കഴിഞ്ഞ് കിട്ടിയപ്പോഴാണ് സത്യം പറഞ്ഞാൽ വലിയൊരു സമാധാനമായത്. അതും ഒരു മാസത്തിൻ്റെ ഉള്ളിലായിരിക്കും ഇത്രയും എളുപ്പത്തിൽ നമ്മളെ വീട് പണി തീർന്ന് കിട്ടിയത് കേട്ടോ.
ഞങ്ങളെപ്പോലെ ആരായാലും വേണ്ടില്ല, പുതിയ വീട് പണി തുടങ്ങുകയാണെങ്കിൽ ആ വീട് പണി ഇതുപോലെ എളുപ്പത്തിലൊന്ന് തീർന്ന് കിട്ടിയെങ്കിലേ എന്ന് നമ്മൾ ചിന്തിക്കൂലേ. അതിനെല്ലാം വേണം പൈസ. ഇതുപോലെ തന്നെ ഞങ്ങൾ രണ്ട് മൂന്ന് കോൺട്രാക്ടറെ കണ്ടാണ്ട് ഞങ്ങൾ പൈസ ചോദിച്ചറിഞ്ഞേന്നു കേട്ടോ. നമ്മളെ വീട് പണി ഒന്ന് എടുത്ത് തരുമോ? ആ സംഖ്യ ഒന്നും നമ്മളെ കൊക്കിലൊതുങ്ങണതല്ലേന്നു കേട്ടോ. നമ്മളിങ്ങോട്ട് ഉണ്ടാക്കിയാലും ഉണ്ടാവാത്ത പൈസയെന്ന് പറഞ്ഞേന്നത്. അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞൊരു വീഡിയോയിൽ ഷാഫീനെ കോണ്ടാക്ട് ചെയ്തു കോണ്ടാക്ട് ചെയ്തു എന്നല്ല, നമുക്ക് ഒതുങ്ങണ രീതിയിലുള്ളൊരു പൈസ പറഞ്ഞു. അങ്ങനെ നമ്മളെ വീട് പണി ഇതാ തുടങ്ങിയൊന്നല്ല, ഒരു മാസത്തിൻ്റെ ഉള്ളിൽ വേണമെങ്കിൽ പറയാ പണി തീർന്നും ചെയ്തു കേട്ടോ. ആ ഒരു സന്തോഷമാണ് ഞാൻ ഇന്ന് നമ്മളെ കൂട്ടുകാരെ അറിയിക്കണത്. പിന്നെ ദാ അതിൻ്റെ ഇടയിൽ വിശേഷങ്ങളൊക്കെ പറയണതിൻ്റെ ഇടയിൽ പണിക്കാർക്കുള്ള ചായയും കടിയൊക്കെ കൊടുക്കണുണ്ട് കേട്ടോ. ഇന്നലെ ഞാൻ പണിക്കാരോട് പറഞ്ഞേന്നു കേട്ടോ, രണ്ട് നേരത്തെ ഫുഡാക്കിയാലോ പത്ത് മണിക്ക് കഞ്ഞി ആക്കിയാലോ എന്ന് പറഞ്ഞേന്നു കേട്ടോ. അപ്പം എന്നോട് പറഞ്ഞു കഞ്ഞിയൊന്നും വേണ്ട, ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചായയും കടിയൊക്കെ മതി എന്ന് പറഞ്ഞേന്നു കേട്ടോ. അങ്ങനെയാണ് മിച്ചറും അവിലും കടിയാക്കിയതും പിന്നെ കട്ടൻ ചായ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതാ ചേച്ചി ചോറുണ്ടാക്കണത് ഇതാ നെയ്യിൽ ഗ്രാമ്പു പട്ട ഏലക്കായൊക്കെ മൂപ്പിച്ചതിന് ശേഷം അരി വറുത്തെടുത്താണ്ടാണ് പിന്നെ പാകത്തിന് വെള്ളം ഒഴിച്ചാണ്ട് വേവിക്കണത് കേട്ടോ. നെയ്ച്ചോറിനുള്ളത്, നെയ്ച്ചോറല്ല ബിരിയാണിക്കുള്ളത് കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് വീട് പണിക്ക് നമ്മൾ എത്രത്തോളം ആൾക്കാരെ അന്വേഷിക്കുന്നുണ്ട്, എന്തായാലും രണ്ട് മൂന്ന് ആൾക്കാരെ അന്വേഷിക്കൂലേ എങ്ങനെയുണ്ട് വീട് പണി എടുക്കാനും വേണ്ടിയിട്ടൊക്കെ. നമ്മൾ അന്വേഷിക്കുമ്പോൾ നമുക്ക് പാകത്തൊരു തുക ഓല് പറഞ്ഞെങ്കിൽ നമ്മൾ ആ ആൾക്കാരെ തന്നെയാണല്ലോ ഏൽപ്പിക്കുക, ഇത് കുഴപ്പമില്ല എന്ന് പറഞ്ഞാണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ നമ്മൾ പൈസ കൊടുക്കണതിനനുസരിച്ചാട്ടോ പണിയെടുക്കുള്ളൂ. അത് ഏതൊരു പണിക്കാരനായാലും നമ്മൾ കൊടുക്കണ പൈസക്കനുസരിച്ചാട്ടോ നമ്മുടെ വീട് പണി നടക്കുക. ഓലെ കയ്യിൽ എപ്പോഴും പൈസ ഉണ്ടായിക്കോണമെന്നുണ്ടാവില്ല, കാരണം ഓൽക്കും ഉണ്ടാവില്ല തിരക്കും കാര്യങ്ങളൊക്കെ. ഞാൻ ഒരുപാട് പേര് പറയണ കേട്ടിട്ടുണ്ട്, ഞങ്ങളെ വീട് പണി ഒന്നും ആവണില്ല ഒന്നും ആവണില്ല. അപ്പം ഞാൻ ചോദിക്കലുണ്ട് കേട്ടോ, നിങ്ങൾ കൊടുക്കാനുള്ള പൈസ ഒക്കെ കൊടുത്തിക്കണോന്ന് ചോദിക്കലുണ്ട് കേട്ടോ. അപ്പം അവരും പറയും ഇല്ല കുറച്ചും കൂടെ കൊടുക്കാണ്ടെന്ന്. അങ്ങനെ ആവുമ്പോൾ പിന്നെ ആ പണിക്കാരെയും കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ലല്ലോ. എന്തായാലും ഞാൻ ഈ ഒരു കോണ്ടാക്ടർ നമ്പർ ഇതാ ഇതിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ വീട് പണി ആവശ്യമുള്ളവർക്കൊക്കെ ഒന്ന് വിളിച്ച് അന്വേഷിച്ച് നോക്കാം. ഷാഫി ചാത്തക്കാടാണ് കേട്ടോ സ്ഥലം. എന്തായാലും ഞാൻ നമ്പർ കൊടുക്കാം. പിന്നെ നമ്മളെ കൂട്ടുകാർക്ക് ഇനി ഇവിടെ അടുത്താണെങ്കിലും നമ്മൾ കുറച്ച് വിട്ടാണെങ്കിലും വേണ്ടില്ല, എന്തായാലും വിളിച്ച് അന്വേഷിച്ച് നോക്കുക. എന്താ പറയണത് നമുക്കറിയില്ല, കാരണം നമ്മളോട് നമ്പർ ഇതിൽ കൊടുക്കട്ടെ ചോദിച്ചപ്പോൾ ആൾക്കും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ഇതാണ് കേട്ടോ ഷാഫി, നമ്മളെ മുതലാളി ഇതാണ് കേട്ടോ വീട് പണി ഏറ്റെടുത്തണത്. നമ്മുടെ കൂട്ടുകാർക്ക് അതൊരു ഉപകാരം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ട്. കാരണം നമ്മളെ പോലെ സാധാരണക്കാരായ ഒരുപാട് കൂട്ടുകാരുണ്ടല്ലോ, ഉണ്ടാവുമല്ലോ. അതുപോലെ ഓൽക്കൊക്കെ വീട് പണി തുടങ്ങണം എന്നുണ്ടെങ്കിൽ നമ്മളെന്തായാലും രണ്ട് മൂന്ന് പേരെ അന്വേഷിക്കും. ആ കൂട്ടത്തിൽ ഇതാ ഷാഫീനും കൂടെ ഒന്ന് കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. എന്തായാലും ഞാൻ ഇതിൽ നമ്പർ കൊടുക്കാം.
ഞാൻ സാധാരണക്കാർ എന്ന് ഇതിൽ പറഞ്ഞിരുന്നു. അത് സാധാരണക്കാർ എന്നുള്ള നിലയൊന്നുമില്ല കേട്ടോ. ആർക്ക് വേണമെങ്കിലും കോണ്ടാക്ട് ചെയ്യാം. വീട് പണിയുള്ള ആൾക്കാർക്ക് ആർക്ക് വേണമെങ്കിലും കോണ്ടാക്ട് ചെയ്യാം. അതേപോലെ തന്നെ ഇതുപോലെ വീട് കട്ടിങ് ഒക്കെ ആവശ്യം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും വിളിച്ച് അന്വേഷിക്കുക കേട്ടോ. നമ്മളെ വീട് പണി ഇതാ ഇതേപോലെ എളുപ്പത്തിൽ തീർന്നതുകൊണ്ട് നമ്മുടെ കൂട്ടുകാർക്കും അതൊരു ഉപകാരം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നമ്പർ കൊടുക്കണത് കേട്ടോ. എന്തായാലും മക്കളെ ഇതാ നമ്മളെ വാർപ്പിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. അങ്ങനെ നമ്മളെ വാർപ്പ് ഇതാ പകുതിയായി പണിക്കാരൊക്കെ ചായ കുടിച്ചു. ഇനി നമ്മളെ അമ്മ വന്നോ ഇല്ലേന്നൊക്കെ നമ്മളെ കൂട്ടുകാർക്ക് അറിയണ്ടേ. ഞാൻ പറഞ്ഞിരുന്നില്ലേ അമ്മ വരുന്നതും കാത്ത് ഞാൻ നിൽക്കുകയാണ്, അമ്മ വരുന്നുണ്ടോ ഇല്ലേന്നൊക്കെ നോക്കുന്നുണ്ടെന്ന്. എന്തായാലും അമ്മ വരുന്നുണ്ട് കേട്ടോ, വരുന്നുണ്ട്, ഇവിടെ അടുത്തെത്താനായിട്ടുണ്ടെന്നും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇതാ ചോറൊക്കെ വെന്തതിന് ശേഷം എന്നുള്ള പരിപാടി ഇതാ ചിക്കൻ വേവിക്കാൻ കേട്ടോ. ചിക്കൻ വേവിക്കാനുള്ള അഞ്ച് കിലോന് ഉള്ളിയാണ് കേട്ടോ ചേച്ചി പറഞ്ഞു തന്നത്. അപ്പോൾ ചിക്കൻ എത്ര കിലോനാണെന്ന് ചോദിച്ചാൽ പന്ത്രണ്ട് കിലോനെ എന്ന് പറഞ്ഞു തന്നെ. ചിലപ്പോൾ അതിൻ്റെ മേലൊക്കെ ഉണ്ടാവും. അതായത് പിന്നെ രാജു രണ്ടാമത് പോയാണ്ട് ചിക്കൻ കുറച്ചും കൂടെ കൊണ്ടുവന്നേന്നു കേട്ടോ. അതുകൊണ്ട് പന്ത്രണ്ട് കിലോനുള്ളത് ചിലപ്പോൾ പന്ത്രണ്ട് പതിമൂന്ന് പതിനാലൊക്കെ കിലോനായി കാണും. അതുകൊണ്ട് കറക്റ്റായിട്ടുള്ള ഇതൊന്നും പറയാൻ എനിക്ക് കഴിയൂല. ലിൻഡൽ വാർപ്പിനും ബെൽറ്റ് വാർപ്പിനൊക്കെ നെയ്ച്ചോറും കോഴി തന്നെ ഉണ്ടാക്കിയിരുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഈ ഒരു വാർപ്പിനെങ്കിലും ബിരിയാണി വെക്കണമെന്ന് ഞാൻ വിചാരിച്ചത്. കാരണം എല്ലാത്തിനും നെയ്ച്ചോറും കോഴിയായാൽ ശരിയാവൂലല്ലോ. അതുകൊണ്ട് ബിരിയാണി ആയതുകൊണ്ട് ഞാൻ ചേച്ചീനോട് വരാൻ പറഞ്ഞതേന്നു കേട്ടോ. എന്തായാലും ഇതാ ചിക്കനുള്ള മസാല എല്ലാം റെഡിയാക്കിയതിന് ശേഷം ദമ്മിടാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ ഇവിടുത്തെ വാർപ്പ് ഇതാ ഇവിടെ പകുതിയായി തീർന്നിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ ഉള്ളൂ കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ അമ്മക്ക് വിളിച്ചു കേട്ടോ. താട്ടനോടും കൂടെ വരാൻ പറഞ്ഞോളി അമ്മ എന്ന് പറഞ്ഞപ്പോൾ താട്ടനും കൂട്ടിക്കളി പറഞ്ഞപ്പോൾ ഓനെന്തോ കുറച്ച് നേരത്തെ പണിയൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു തന്നു കേട്ടോ. അപ്പോൾ എന്തായാലും വേണ്ടില്ല, ഓന് അമ്മേൻ്റെ ഒപ്പം എടവണ്ണക്ക് പോന്നിട്ടുണ്ട്. ആ കുറച്ച് നേരത്തെ പണിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം അമ്മ മാത്രം വരുന്നുള്ളൂ പറഞ്ഞാൽ ആയിക്കോട്ടെ, എന്നാലും നമുക്ക് സന്തോഷമാണല്ലോ. അങ്ങനെ ഇതാക്കണ്. അതിൻ്റെ ഇടയിൽ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ശനിയാഴ്ചത്തെ ദിവസം എന്ന് പറഞ്ഞാൽ വെള്ളമില്ലേന്നു. വെള്ളി വ്യാഴമൊക്കെ വെള്ളം ഉണ്ടായതുകൊണ്ട് ശനിയാഴ്ച നമ്മളെ വാർപ്പായതുകൊണ്ടാണ് തോന്നുന്നു കൽപ്പിച്ചുകൂട്ടി വെള്ളമില്ലാത്തൊരു ദിവസമായിരുന്നു കേട്ടോ. അങ്ങനെ വെള്ളം നമുക്ക് അടുപ്പിക്കേണ്ടി വന്നു. വെള്ളം എടുത്തുവെച്ച വെള്ളം മുഴുവനും കഴിഞ്ഞു. രണ്ടാമത് വെള്ളം അടുപ്പിച്ചു കേട്ടോ. ഒരു ടാങ്ക് വെള്ളമൊക്കെ അടുപ്പിച്ചു. അങ്ങനെ വെള്ളം എത്തിയിട്ടുണ്ട്. വെള്ളം ആക്കണ പണിയാണ് വിഷ്ണുവിൻ്റെ അച്ഛനെ.
തോളിനോട് തോളിനോട് വിട് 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 വിട്.
പിന്നെ ഇതാ ഞാൻ പപ്പടം കാച്ചാണ് കേട്ടോ. പപ്പടം സൺഫ്ലവർ ഓയിൽ ഉണ്ടായിരുന്നു ചിക്കൻ വെക്കാൻ വേണ്ടിയിട്ട് ചേച്ചി അത് എടുത്തേന്നത്. അപ്പോൾ അതൊഴിച്ചാണ്ട് ഞാൻ പപ്പടം കാച്ചാണ്. കുറച്ചധികം പപ്പടം തന്നെ വേണമല്ലോ ഇന്നത്തെ പരിപാടിക്ക്. പിന്നെ അതാ അതിൻ്റെ ഇടയിൽ നമ്മളെ നാത്തൂനും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. നാത്തൂന് വന്നാണ്ട് വേഗം ചോദിച്ചത് എന്നോട് ഇനി എന്താ പണിയുള്ളതെന്ന്. അപ്പം നമ്മൾ തലേ ദിവസം തന്നെ എല്ലാ പണികളും ഒരുക്കിയോണ്ട് നാത്തൂന് വലിയ പണികളൊന്നുമില്ല. അപ്പം ഞാൻ പറഞ്ഞു തൈര് ഉണ്ടാക്കാണ്ട് ചേച്ചി, അതിനുള്ള ഉള്ളിയും കാര്യങ്ങളൊക്കെ അരിഞ്ഞോളി എന്ന് പറഞ്ഞപ്പോൾ നാത്തൂന് എളുപ്പത്തിൽ ആ പണിയെടുക്കാം കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ സന്തോഷത്തോടെ നമ്മളെ അമ്മ വരുന്നുണ്ട് കേട്ടോ. അപ്പം അമ്മയാണെങ്കിൽ വന്ന സമയം കൂടി ഞാൻ പറഞ്ഞിരുന്നില്ല അമ്മ വരുന്നത് നോക്കി അങ്ങനെ നിൽക്കുകയായിരുന്നു എന്ന്. അപ്പോഴാണ് ഞാൻ ഓടി ചെന്നാണ്ട് ഫോൺ എടുത്ത് കൊണ്ടുവന്നത് അമ്മ വരുന്നത് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. നമ്മളെ കൂട്ടുകാർക്കും കാണിച്ചു തരാലോ എന്ന് വിചാരിച്ചാണ്ട്. അപ്പം അമ്മ ദാ സന്തോഷത്തോടെ നമ്മുടെ വീട്ടിലേക്ക് വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ചെറിയ നാത്തൂന് രാവിലെ വന്നാണ്ട് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതക്കാണ്ടായിരുന്നു കേട്ടോ. ആൾ ചതച്ച് വന്നാണ്ട് പിന്നെ എന്തോ വണ്ടൂർക്ക് എന്തോ ആവശ്യത്തിന് പോവാണ്ടെന്ന് പറഞ്ഞാണ്ട് അങ്ങനെ പോയിട്ടുണ്ട്. അങ്ങനെ ദാ വിഷ്ണു ഓൻ്റെ ഫ്രണ്ട്സുകളൊക്കെ ഇവിടെ ഇരിക്കുക. ഇനിയിപ്പോൾ കുട്ടികളൊക്കെ വരാണ്ട് കേട്ടോ. കുട്ടികളൊക്കെ ഞാൻ പറഞ്ഞിരുന്നില്ലേ ഒരുപാട് കുട്ടികളുണ്ട്, ഓലൊക്കെ വിളിച്ചിട്ടുണ്ട് എന്ന്. പിന്നെ അമ്മ വന്ന സമയത്ത് തന്നെ ഞാൻ പറഞ്ഞു കേട്ടോ, അമ്മ അപ്പുറത്തേക്ക് നോക്കി നോക്കിയെന്ന്, അവിടെ മേമ ഉള്ളതുകൊണ്ട് അമ്മേൻ്റെ അനിയത്തി ഉള്ളതുകൊണ്ട് അനിയത്തിനും കൂടെ കണ്ടോട്ടെ വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞേന്നു കേട്ടോ. പിന്നെ അമ്മ ഡ്രസ്സൊക്കെ മാറ്റി വരാറുന്നു. അങ്ങനെ ദാ ചിക്കൻ വെന്തതിന് ശേഷം ദമ്മിടാൻ വേണ്ടിയിട്ട് നിൽക്കണ്ട്. ചോറൊക്കെ ദാ വെന്തിട്ടുണ്ട്, ഇനി ദമ്മിടട്ടെ. രാവിലെ തന്നെ എല്ലാ പണികളും ഒരുക്കി വെച്ചുകൊണ്ട് വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഇല്ല കേട്ടോ. അല്ലെങ്കിൽ രാവിലെ തന്നെ ഉള്ളി അരിയുക, വെളുത്തുള്ളി ഇഞ്ചി ഒക്കെ അരിഞ്ഞെടുക്കുക പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ട്. നമ്മൾ തലേന്ന് തന്നെ എല്ലാതും ഒരുക്കിയോണ്ട് പിന്നെ വല്യുള്ളി മാത്രം അരിയാനുള്ളതെന്നല്ല. അതുകൊണ്ട് വലിയ ഭാരപ്പെട്ട പണിയായിട്ട് നമുക്ക് തോന്നിയിട്ടില്ല കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ അന്നത്തെ ദിവസം വെള്ളമല്ലേന്നു, അത് വലിയ കഷ്ടപ്പാടായിരുന്നു. പിന്നെ നമ്മളെ വീട്ടിൽ നിൽക്കണ നാത്തൂനുണ്ടല്ലോ, ആ നാത്തൂന് ഒരുപാട് വെള്ളം കൊണ്ടുവന്ന് നമ്മളെ സഹായിച്ചിരുന്നു. കാരണം അടുക്കളയ്ക്ക് ആവശ്യത്തിനുള്ള പുറത്തേക്ക് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ അങ്ങനെ കൊണ്ടുവന്നു. പിന്നെ എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ചേച്ചീനെ സഹായിക്കേണ്ട പണികൾ അങ്ങനെ. പിന്നെ അത് അമ്മ ഡ്രസ്സൊക്കെ മാറ്റി വന്നു. അമ്മയും നാത്തൂനൊക്കെ ഇവിടെ വർത്താനം പറഞ്ഞിരിക്കാട്ടോ. ഞങ്ങൾ ഞാനും ചേച്ചിയൊക്കെ ഇവിടെ ചോറ് വെക്കണ തിരക്കാട്ടോ. ഞാനല്ല ചേച്ചിയാണ് വെക്കണ. ഞാൻ പിന്നെ ഇങ്ങനെ നോക്കി നിൽക്കുക, വീഡിയോ എടുക്കണമുണ്ട് കൂടി കൊടുക്കണമുണ്ട് കേട്ടോ. അങ്ങനെ ഇതാക്കണ ദമ്മിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പുതിനയിലയും മല്ലിച്ചപ്പും ഗരം മസാലയും എല്ലാം ചേർത്ത് ദമ്മിട്ടിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഞാൻ വോയിസ് കൊടുത്തപ്പോൾ എനിക്ക് എന്തോ വലിയ ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മളെ എന്തോ ഒരു നമുക്ക് വർത്തമാനം പറയാനൊക്കെ വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വലിയ കുഴപ്പം കൂട്ടുകാർക്ക് തോന്നുന്നുണ്ടോ ഇല്ലയെന്ന് എനിക്കറിയില്ല, ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കാം കേട്ടോ. പിന്നെ ദമ്മിടാൻ വേണ്ടി ഞാൻ അമ്മിക്കുട്ടി കൊണ്ടുവന്ന് കൊടുത്തേന്നു. അപ്പം എന്നോട് പറഞ്ഞു അമ്മിക്കുട്ടി ഒന്നും പോരാ, വലിയ കല്ലെന്തെങ്കിലും കിട്ടിയെങ്കിൽ ഉഷാറായിരുന്നു, അല്ലെങ്കിൽ മൈദ ഉണ്ടായാലും മതിയെന്നു കേട്ടോ. അങ്ങനെ ദാ നമ്മളെ വീട് പണിയല്ലേ, അപ്പോൾ വീടിൻ്റെ ഒരു ഭാഗം തന്നെ ദാ ചെമ്പിൻ്റെ ചെമ്പിൻ്റെ മേലെ വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയ ഈ കല്ലുണ്ടല്ലോ, ചെറുതല്ല കുറച്ച് അത്യാവശ്യം വലിയ കല്ല് വെച്ചിട്ടുണ്ട്. പിന്നെ ദാ ദമ്മൊക്കെ പൊട്ടിച്ചെടുത്തു. അപ്പോൾ ഇതിന് പണിക്കാരെ പണിയൊക്കെ കഴിഞ്ഞു. ഓല് ചോറുണ്ണാൻ വേണ്ടി റെഡി ആയിട്ട് വന്നേന്നു കേട്ടോ. അങ്ങനെ കൈയൊക്കെ കഴുകി വന്നു. നമ്മൾ പണിക്കാർക്കുള്ള ചോറൊക്കെ ആദ്യം കൊടുത്തു. പിന്നെ ഇതാ കുട്ടികൾക്കുള്ള കൊടുത്തു. ഞങ്ങളൊക്കെ ഇത് കഴിഞ്ഞിട്ടാണ് കേട്ടോ തിന്നായിരിക്കണത്. അങ്ങനെ നമ്മളെ ബിരിയാണീൻ്റെ വിശേഷം എന്ന് പറഞ്ഞാൽ അടിപൊളി ബിരിയാണി എന്നിട്ടോ, ചിക്കൻ ബിരിയാണി. എല്ലാവർക്കും അങ്ങനെ തോന്നിയില്ലേന്ന് എനിക്കറിയില്ല. എന്തായാലും നമ്മളെ വീട്ടുകാർക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും തോന്നിയിട്ടുണ്ട്. ഇനിയിപ്പോൾ പണിക്കാർക്ക് എന്താ അറിയില്ല. അതിൻ്റെ ഇടയിൽ നമ്മളെ ചേച്ചി പോയിട്ടുണ്ട് കേട്ടോ. കാരണം ചേച്ചിക്ക് നേരത്തെ പോകണമെന്ന് പറഞ്ഞിട്ട് ചേച്ചി വേഗം നേരത്തെ ചോറുണ്ടൊക്കെ നേരത്തെ പോയി. പിന്നെ ഇതാ കുട്ടികളെ ഇരുത്തം കഴിഞ്ഞിട്ട് വേണം അമ്മേനെ ഇരുത്തി ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളെ കോണ്ടാക്ടർ നമ്പർ ഞാനിതിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ, വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. കാരണം വീട് പണി ഉള്ളവർക്ക് ആർക്കെങ്കിലും ഒരു ഉപകാരം ആവുകയാണെങ്കിൽ പെട്ടെന്ന് വീട് പണി തീരാനും തീർക്കാനും ഇനിയിപ്പോൾ പണിക്കാരെ കുറിച്ച് ആലോചിച്ച് ബുദ്ധിമുട്ടണ്ട. കാരണം നമ്മളെ വീട് പണി എത്രത്തോളം എളുപ്പത്തിലാണ് തീർന്നത് എന്ന് കൂട്ടുകാർക്ക് അറിയാലോ. അതുകൊണ്ട് ഒരു ഉപകാരം കൂട്ടുകാർക്കായെങ്കിലോ എന്ന് വിചാരിച്ചാണ്ട് എന്തായാലും കോണ്ടാക്ട് നമ്പർ ഞാൻ അതിൽ കൊടുക്കാം കേട്ടോ. ഷാഫി എന്നാണ് ആളെ പേര്. അങ്ങനെ ദാ മക്കളെ ഇനി ഞങ്ങളും കൂടെ ചോറിനായിരിക്കട്ടെ. അപ്പം നമ്മുടെ വിശേഷങ്ങൾ വീഡിയോ എത്രേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കില്ല കേട്ടോ. എന്തായാലും നമ്പർ കൊടുക്കുക, ആവശ്യമുള്ള കൂട്ടുകാർക്ക് വിളിക്കാം. നമ്മുടെ വീട് പണി വിശേഷങ്ങളും കൂട്ടുകാർക്ക് ഇഷ്ടമായി വിചാരിക്കണം. അങ്ങനെ നമ്മുടെ വാർപ്പൊക്കെ കഴിഞ്ഞു, നമ്മളും ചോറിനാൻ നിൽക്കുകയാണ്. അമ്മേൻ്റെ ചോറീറ്റ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വിശേഷങ്ങളൊക്കെ എത്രയുള്ളൂ. ഇഷ്ടമായി വിചാരിക്കുന്നത്. ടാറ്റ ബായ്. ഞങ്ങൾ ചോറിനാട്ടോ.